സഞ്ചരിക്കുന്ന മദ്യവിൽപ്പനശാല നടത്തിയിരുന്നയാളെ എക്സൈസ് സംഘം പിടികൂടി. ആവശ്യക്കാർക്ക് മദ്യം സ്കൂട്ടറിൽ എത്തിച്ചു നൽകിയിരുന്ന തണ്ടിലം സ്വദേശി താഴിശ്ശേരി വീട്ടിൽ വിശ്വജനെയാണ് assistant excise inspector A C ജോസഫിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം പിടികൂടിയത്.
വിവിധ ബീവറേജുകളിൽ നിന്നും ഘട്ടം ഘട്ടമായി മദ്യം വാങ്ങിച്ചായിരുന്നു വിൽപ്പന നടത്തിയിരുന്നത്. ആവശ്യക്കാർക്ക് തന്റെ ഇലക്ട്രിക് സ്കൂട്ടറിൽ മദ്യം ആവശ്യാനുസരണം എത്തിച്ചു കൊടുത്തിരുന്ന വിശ്വജനെ കഴിഞ്ഞ ഒരു മാസത്തോളം കുന്നംകുളം എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഷാഡോ ടീം നിരീക്ഷിച്ചു വരികയായിരുന്നു. കുന്നംകുളം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പി ഹരീഷിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ഇയാളുടെ സ്കൂട്ടറിനുള്ളിൽ സൂക്ഷിച്ച അഞ്ചര ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും എക്സൈസ് സംഘം പിടികൂടിയിട്ടുണ്ട്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ P G Sivasankaran, Mohandas, Raju, Sunildas, Siddharthan, preventive officer Santhosh, civil excise officer Sreerag, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ നിവ്യ ജോർജ് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. Vadakkanchery judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. C C T V news Kecheri.